10 വർഷത്തോളമായി ആർക്കും ഉപകാരമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന വാണിയമ്പലം ടൗൺ സ്ക്വയർ ബന്ധപ്പെട്ടവർ നാട്ടുകാർക്ക് തുറന്നുകൊടുക്കാത്തതിന്റെ കാരണം ചോദ്യം ചെയ്തുകൊണ്ട് വാണിയമ്പലം സുസ്ഥിര വികസന സംഘം നാട്ടുകാരുമായി ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. വാണിയമ്പലം ടൗൺ സ്ക്വയറിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ ഫൈസൽ മോയിക്കൽ സ്വാഗതവും സമദ് പട്ടിക്കാടൻ അധ്യക്ഷതയും വഹിച്ചു. ഷാജഹാൻ ഒ വിഷയം അവതരിപ്പിക്കുകയും കുട്ടിമാൻ തച്ചങ്കോട് ചർച്ച നിയന്ത്രിക്കുകയും ചെയ്തു. ബാലകൃഷ്ണൻ പുത്രിക്കര, ഒ എ ബഷീർ, സലാം എ കെ, ഹുമയൂൺ കബീർ എന്നിവർ സംസാരിച്ചു. ചർച്ചയിൽ വിവിധ രാഷ്ട്രീയ പ്രമുഖരും നാട്ടുകാരും പങ്കെടുത്തു. നസീമ പൂളക്കുന്ന് ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.